ഹലോ ഗായ്സ്, എല്ലാം JUEL MAGIC HOME WORLD-ലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളാണെങ്കിൽ നമ്മുടെ പറമ്പിൻ്റെ സൈഡിലായിട്ടൊരു തോടുണ്ട് കേട്ടോ. അപ്പോൾ മഴ പെയ്തോണ്ട് നല്ല വെള്ളമൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയാണെങ്കിൽ കുറേ ഞണ്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഞണ്ടിനെ പിടിക്കാൻ വേണ്ടി പോകണ്ട. ഞണ്ടിനെ പിടിക്കാനുള്ള
അപ്പോൾ ഗൈസ്, നമുക്ക് കുടലൊക്കെ നമ്മൾ കോഴിക്കടയിൽ നിന്ന് സെറ്റാക്കിയിട്ടുണ്ട്. ഇത് തൂക്കിയിട്ടിട്ടായിരിക്കും നമ്മൾ ഞണ്ടിനെ പിടിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോവാം.
ഞാൻ മേളിക്കൂടെ വന്നു.
എടുത്തു എടുത്തു. അപ്പോൾ ഗൈസ്, നമ്മൾ പറമ്പിനകത്തൂടെ സെറ്റായിട്ട് പോവാണ്. നമ്മുടെ ഏലമെല്ലാം കുറേ തൈക്കൊക്കെ അലച്ച് തയ്യല്ലേ തയ്യേലൊക്കെ കഴിഞ്ഞു ഗൈസ്. ഇപ്പം മഴ ഇതുകൊണ്ട് സെറ്റ് ചെയ്ത് തരുന്നുണ്ട്.
അപ്പോൾ ഗൈസ്, ഇവിടെയൊക്കെ കുറേ ജാതിക്കന്മാരുണ്ട് കേട്ടോ. അപ്പോൾ കുറേ ജാതിക്കൊക്കെ നിലത്തോട് കിടക്കും, അതൊക്കെ പറ്റിക്കൊണ്ട് പോവാം.
നമുക്ക് കല്ലിന്റെ അടിയിൽ നിന്നും പിടിക്കാവേ.
അപ്പോൾ ഗൈസ്, അത് കണ്ട് ഞങ്ങൾ മേളിൽ കുറേ ഏലം വെച്ചാണ് ഗൈസ്. അതൊക്കെ ഈ മഴ കിട്ടാതെ വെയിൽ ഉള്ളതുകൊണ്ട് മൊത്തം എന്നാ ഉണങ്ങിപ്പോയിട്ടോ ഗൈസ്.
അപ്പോൾ ഗൈസ്, നമ്മൾ നല്ല കിടുക്കാച്ചി കുടലൊക്കെ ആയിട്ട് നമ്മൾ പിടിക്കാൻ വേണ്ടിയിട്ട് പോവാം ഗൈസ്. ഇതിലെ JCB പോയോണ്ടാണ് ഇങ്ങനെ ഒരു വഴിയൊക്കെ ഉണ്ടായത്. നമുക്ക് പോവാം. ഇപ്പം നല്ല വെള്ളമൊക്കെ കാണും ഗൈസ്.
എന്നതാ എന്നാ പറഞ്ഞ?
എന്തേലുമൊക്കെ പറയണ,
ആ
ഇത് പൊക്കോണ്ടിരിക്കുവാന്ന് പറ.
അപ്പൊ ഞങ്ങള് പൊക്കോണ്ടിരിക്കുകയാണ്.
എന്തിനു പോവാ?
അപ്പൊ ഇവൻ
എന്തിനൊക്കെ പോവാൻ
ഞണ്ട് പിടിക്കാൻ.
ഗൈസ്, ഇവനിങ്ങനെ വീഡിയോക്കകത്തൊന്നും വരാറില്ല കേട്ടോ, ഇടയ്ക്കൊക്കെ വന്നാലേ ഉള്ളൂ.
ജോസൂട്ടൻ വീഡിയോക്കകത്ത് വരത്തില്ലടാ. ജോസൂട്ടാ, നീ വീഡിയോക്കകത്ത് വരാതെ തന്നെ. ഏ
അപ്പോൾ ഗൈസ്, നമ്മുടെ ചേട്ടായി കുടലൊക്കെ വരുന്നുണ്ട്, കെട്ടാനുള്ള വള്ളി സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്.
വള്ളിയാ നമ്മൾ സെറ്റാക്കി.
അപ്പോൾ അന്നേരത്തേക്ക് നമ്മുടെ അനിയൻ തന്നെ ഞണ്ടിനെ പിടുത്തം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കുഴിയൊക്കെ ഉണ്ട്, അപ്പൊ അതിനകത്ത് ഞണ്ട് കാണാൻ പ്രതീക്ഷ
ദേ ഞണ്ട് ഞണ്ട് വലുത്. അച്ഛാ വലുത്.
എവിടെ
ദേ.
പിടിക്കുവനെ?
എടാ തോണ്ടി പുറത്തോട്ട് ഇടുകയോ സുധാ.
ആ വലുത് വലുത്.
കത്തി കൊണ്ടുവന്നില്ലോ.
നല്ല വലുത.
തീട്ടമൊക്കെ
അപ്പോൾ ഗൈസ്, നമുക്കൊരു വലിയ ഞണ്ടിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
വാ.
ഭയങ്കരമായിട്ട് കടിക്കാനായിട്ട് ആള്
ഇത് കടിക്കാനായിട്ട് അത് കടിക്കൂടാ ജോസൂട്ടാ.
നല്ല
ഇല്ല.
കടിക്കും കടിക്കും, അങ്ങനെ പിടിച്ചാൽ കടിക്കും.
ദേഷ്യത്തിലിരിക്കുകയാണ്. അപ്പൊ ഗൈസ്, ഒരു കോമഡി ആയിട്ട് ജോസിന്റെ രണ്ട് കാലം രണ്ട് ഞണ്ടിനെ ചവിട്ടി പിടിച്ചേക്കുവാണ് ഗൈസ്.
രണ്ടര ഒരെണ്ണം പോകുന്നടാ.
പിടിക്ക് പിടിക്ക് പിടി.
എടാ ചവിട്ടിയത് മാറ്റ്,
അപ്പൊ ദാണ്ട് ഒരു ഞണ്ട് വേണ്ടേ, അത് നല്ല കിടിലമായിട്ട് കിടക്കുന്നുണ്ട്.
ഇങ്ങോട്ട് കാണിക്ക്.
അപ്പൊ അതാണ്ട് ഒരു ഞണ്ടാണ് മീനെടുത്തു.
എന്റെ പൊന്നു ഗൈസ്, ഇവരിങ്ങനെയൊക്കെ വലിയ ട്രഡീഷണൽ ആയിട്ട് ഇരിക്കുന്നു. ഞാൻ ഈ കുടല് തീട്ടക്കണ്ടിയൊക്കെ ആയിട്ട് നിൽക്കുന്ന ഗൈസ്.
ചേട്ടാ അവിടെ കുടൽ കെട്ടാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഗൈസ്, നമ്മുടെ അനിയൻ വേണ്ട ഒരു പേടിയും ഇല്ലാതെ വേണ്ട രണ്ട് ഞണ്ടിനെ രണ്ട് കയ്യിലായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ.
ഞാൻ ഫോട്ടോ എടുത്തോണ്ട് ഇതൊക്കെ ഓടിപ്പോന്നു.
അപ്പോ ഗൈസ്, വേണ്ട ഇതിന്റെ ഇടയ്ക്ക് ഒന്ന് ചേട്ടായിക്ക് ഒരു ഞണ്ടിനെ കിട്ടിയെന്നാ പറഞ്ഞ. കിട്ടിയോ?
എപ്പോ കിട്ടി? പിന്നെ ചുമ്മാ ഇതെങ്ങനെയാ?
അപ്പോൾ ഗൈസ്, നമ്മളാണെങ്കിൽ ഒരു സ്ഥലത്ത് ഇട്ടു, നമുക്കിനി അടുത്ത സ്ഥലത്തോട്ട് പോവാണ്. ഇടയ്ക്ക് ഞണ്ടിന്റെ കടിയൊക്കെ കിട്ടുന്നുണ്ട് ഗൈസ്.
ഇനി ഓരോ കടിയൊക്കെ കിട്ടുന്നുണ്ട്. ഉണ്ടോ?
ഒരൊറ്റ തള്ള.
ഒറ്റ തള്ള് ഞണ്ടിൻ്റെ കടി കിട്ടുന്നല്ലേ?
എവിടെയാ വലിയ ഞണ്ടിനെ കണ്ടേ?
അപ്പുറേ
അവിടെ കെട്ടിയതാ.
ദേ ഞാൻ വന്നു. ദേ വന്നു.
Mowgli guys, Mowgli Mowgli
അപ്പോൾ guys, Mowgli
ദേ വന്നു.
Mowgli guys.
Mowgli guys. അപ്പോൾ ഗൈസ്,
പിടിക്കടാ പിടിക്കടാ.
അയ്യാ.
നമ്മുടെ അനിയനെ കിട്ടിയ സമയം കൊണ്ട് അവൻ മുതലാക്കി ഞണ്ടിനെ പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, വളരെ ഡേഞ്ചർ ആയിട്ടുള്ള സ്ഥലത്തോടെ നമ്മൾ ഞണ്ട് പിടിക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ കല്ലിൽ നിന്നൊക്കെ തെന്നി വീണാണ് ഗൈസ്. എന്താണെന്ന് പോലും അറിയില്ല. നീ വലിയ കാര്യത്തിൽ ജാട കാണിച്ച് അങ്ങോട്ട് പോകണ്ട കേട്ടോ.
ആ അത് ഈ ഭീമാകാരം. പക്ഷെ ഇച്ചിരി ഇതിട്ട് കൊടുത്താലോ കൊടല്?
ആ ശരി ശരി. അപ്പോൾ ഗൈസ്, വേണ്ട അച്ഛച്ച ഒരു വലിയതിനെ ചവിട്ടി.
ഒരു പാമ്പ് കയറി പോയതുണ്ടോ? തുളയ്ക്കാത്തോ?
ആറ് ആറ്. ഞാൻ കാണട്ടെ.
കുത്തിക്കോ.
അപ്പോൾ ഗൈസ്, നമുക്കാണെങ്കിൽ ഒരു വലുതിനെ കിട്ടുന്നുണ്ട്.
അത് കേറി പോന്നു കേറി പോന്നു കേറി പോന്നു.
പക്ഷെ അത് കല്ലിന്റെ ഇടയ്ക്കോട്ടായിട്ട് കേറി പോവാണ് കേട്ടോ.
കൊടല് മുറിഞ്ഞു പോയേക്കരുത്. ആ കേറിപ്പോയി. ആ ഇല്ല ഇല്ല ഇല്ല.
ആ
ആ പോയി
പോയില്ല പോയില്ല. ദേ പോയി.
പോയി. അവിടെ കിടക്കണ. വാ പോവാ.
അങ്ങോട്ടൊന്ന് ഇട്ട് വയ്ക്കേ.
ഈ എടുത്തോടാ, എടാ, വേഗം പോ. അച്ഛേ, വേഗം മാറ്റ്, അച്ഛേ, വേഗം മാറ്റ്, അച്ഛേ, വേഗം വാ.
എന്താ?
പോ, പോ.
പോയി.
ശ്ശേ. അപ്പൊ ഗൈസ്, ഒരു ഞണ്ട് കണ്ട് അവിടെ ഇരിപ്പുണ്ട് കേട്ടോ.
അത് പോയി അകത്തേക്ക് കയറിപ്പോയി. വാ കുറച്ച് കഴിയുമ്പോ അത്
അടുത്ത സ്ഥലത്തേക്ക് പോവാം.
അച്ചാച്ചി ഇത് എത്ര ഇട്ടാലും തീരില്ലാത്ത അത്രയും കുടൽ ഇതിനകത്ത്.
കുടലാ
അച്ഛാ, നമുക്ക് മേലിലിടണം അച്ഛാ. ഞങ്ങൾ എപ്പോ കളിക്കാൻ പോയാലും അവിടെ കുറെ ഞണ്ടിനെ കാണുന്ന. ജോസൂൺ ഇന്നലെ മണ്ണങ്ങ് വാരി എടുത്തതാ.
എവിടെ?
അന്നേരം അവിടെ ഒരു ഞണ്ട് അവന്റെ കയ്യിലുണ്ടായിരുന്നു.
അത് ഒരു ഇന്നത് കിട്ടുമെന്ന് തോന്നുന്നു.
ഇതിവിടെ എന്തോരം തൂക്കിയിട്ടാ തീർന്നു.
സൂക്ഷിച്ചോ, പാമ്പ് കണ്ടായിരിക്കും.
ഇവിടെ ഒരെണ്ണം ഇടാം.
അച്ചാച്ചേ, അച്ചാച്ചേ, ഇവിടെ ഞണ്ടുണ്ട്.
ഉം.
രണ്ട് ഞണ്ടിന്റെ തുള.
ഉം.
എവിടെ ഉണ്ട്?
അപ്പൊ ഗൈസ്, നമ്മളാണെങ്കിൽ ഞണ്ടിന്റെ തുള കണ്ടിട്ടുണ്ട് കേട്ടോ.
എവിടെ?
ആ ഒരു സൈഡിലായിട്ട് ചവിട്ടരുത്.
ഏടി.
ആ.